അസ്സലാമു അലൈക്കും. ഇതാ നമ്മുടെ Offer video എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓഫർ വീഡിയോസ് അറിയാലോ, ഒരു ഡാമേജോ കാര്യങ്ങളോ ഉള്ള സെറ്റ്സ് ആയിരിക്കില്ല. എല്ലാം നല്ല പ്രീമിയം കോട്ടന്റെ നല്ല വീതി നീളമൊക്കെ ഉള്ള ഷോളുള്ള നല്ല സെറ്റ്സ് ആയിരിക്കും. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഷോപ്പിൽ ഒന്നോ രണ്ടോ സൈസസ് മാത്രമായി ബാക്കി വരുന്ന പീസസാണ് നമ്മൾ ഓഫറിലിടാറ്. അത് നല്ല ഓഫറിലാണ് ഇടാറ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ thousand five hundred six hundred റേഞ്ചിലുള്ള cotton premium cotton Jaipur cotton sets ആണ്. അത് നമ്മൾ കൊടുക്കുക നയൻ നയൻ ഫൈവിനാണ്. അപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ കാണിച്ച റെഡ് സെറ്റിന് ലാർജ് സൈസ് മാത്രമാണ് നമ്മളെ കയ്യിൽ ബാക്കിയുള്ളത്. ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു ഷെയ്ഡിൽ, ഈ ഒരു മെറൂണിക് ഷെയ്ഡിൽ വരുന്ന ഈ ഒരു സെറ്റ് ഒരു ഗ്രേപ്പ് ആൻഡ് മെറൂൺ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. വീഡിയോയിൽ കാണുന്ന സെയിം ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് അവൈലബിൾ സൈസ് മീഡിയം ആണ്, thirty eight medium thirty eight ആണ്. അപ്പോൾ ഇത് നിങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കുക, സൈസ് മാറിപ്പോവാതെ. കാരണം ഓഫർ സെറ്റ്സ് ആയതുകൊണ്ട് ഡാമേജിനൊഴികെ ഡാമേജ് ഉണ്ടാവില്ല, നല്ല സെറ്റ്സ് ആണെല്ലാം, നമുക്ക് റിട്ടേൺ ഉണ്ടാവില്ല. സൈസ് ശ്രദ്ധിക്കുക. ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു സെറ്റ് മീഡിയം സൈസ് മാത്രമാണ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ലൈറ്റ് ബ്ലൂവിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. അടുത്ത നമ്മൾ കാണിക്കുന്നത് Offer video ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. നമ്മുടെ പ്രീമിയം കോട്ടന്റെ സെയിം സെറ്റ്സ് തന്നെയാണ്. ഷോളൊക്കെ നല്ല ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് തന്നെ വീതിയൊക്കെ വരും. പിന്നെ ടോപ്പ് ലെങ്ത്ത് ഒരു ഫോർട്ടി സിക്സ് ഒക്കെ വരുന്നുണ്ട്. ബോട്ടമൊക്കെ നല്ല പലാസോ ബോട്ടമൊക്കെ ആണ്. ഈ ഒരു സെറ്റിന്റെ സൈസ് വരുന്നത് മീഡിയം ആണ്, തേർട്ടി എയ്റ്റ്. അടുത്ത നമ്മൾ കാണിക്കുന്നത് ഒരു പിങ്ക് കളറിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഈ ഒരു സെറ്റിലും മീഡിയം തേർട്ടി എയ്റ്റ് ആണ് അവൈലബിൾ സൈസ്. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യുവർ കോട്ടണിലാണ് ഈ ഒരു സെറ്റ്സൊക്കെ വരുന്നത്. നമ്മൾ തരുന്ന റേറ്റ് ഓഫർ നയൻ നയൻ ഫൈവിനാണ് നമ്മൾ തരുന്നത്. Original price one four nine five ആ റേഞ്ചാണ്. ഓൾമോസ്റ്റ് ഇപ്പം കാണിച്ച എല്ലാം വൺ ഫോർ നയൻ ഫൈവിലാണ് സ്റ്റാർട്ടിങ്. പക്ഷെ നമ്മളെല്ലാം തരുന്നത് നയൻ നയൻ ഫൈവിനാണ്. പിന്നെ ഈ ഒരു സെറ്റിൽ ഇപ്പോൾ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് X L and double X L ആണ്. അപ്പോൾ വലിയ സൈസസും അവൈലബിൾ ആണ്. എക്സ് എൽ ഡബിൾ എക്സ് എൽ ഈ ഒരു സെറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഓർഡേഴ്സിനായി പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അതേപോലെ തന്നെ ഇത് നമ്മൾ അത്രയും ഓഫറിലാണ് തരുന്നത്. ആയിരത്തി അഞ്ഞൂറിന്റെ ഒക്കെ സാധനം നമ്മൾ നയൻ നയൻ ഫൈവിനാണ് തരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഡെലിവറി ചാർജ് ഫ്രീ ആക്കാൻ പറ്റില്ല, കാരണം അത്രയും ഓഫർ നമ്മൾ തരുന്നുണ്ട്. So extra fifty delivery charge എല്ലാ പീസസിനും വരും. ഈ ഒരു പീസും ഈ പറഞ്ഞതുപോലെ medium to double X L sizes available ആണ്. Medium, large, X L, double X L ഈ നാല് സൈസസ് ഈ ഒരു പീസിൽ മാത്രം അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് മറ്റൊരു സെറ്റാണ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല പ്രിന്റഡ് ആയിട്ടുള്ളൊരു സെറ്റാണ്. എല്ലാം Pure cotton ആണ്, hundred percent pure Jaipur cotton ആണ്. പ്രൈസ് എല്ലാം നയൻ നയൻ ഫൈവ് ആണ് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് വരും.
പിന്നെ സൈസസ് മാത്രം ചെക്ക് ചെയ്യുക, ഓർഡർ ചെയ്യുക. ഈ ഒരു പീസിൽ അവൈലബിൾ ലാർജാണ്. അടുത്ത നമ്മൾ കാണിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇതും പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ പീസസ് മാത്രം ബാക്കിയായതാണ്. ഈ ഒരു സെറ്റിൽ മീഡിയം സൈസ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മളെ കയ്യിൽ. നമ്മൾ ഇതിൻ്റെയൊക്കെ ടൈമിൽ ഒരുപാട് സെറ്റ്സ് നമ്മളെ കയ്യിൽ വരും. അപ്പോൾ അതെല്ലാം സോൾഡായിട്ട് ജസ്റ്റ് ഒന്നോ രണ്ടോ പീസ് നമ്മളെ കയ്യിൽ ബാക്കിയാവുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരു ഓഫർ വീഡിയോയും ഇടണം എന്ന് നമ്മളെ മൈൻഡിലുണ്ടാവും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇടുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് ഒരു ഓഫർ വീഡിയോ വരിക ഒരു ആറ് മാസം കഴിഞ്ഞിട്ടായിരിക്കും. ഈ ഒരു സെറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയമാണ്. മീഡിയത്തിൻ്റെ രണ്ട് പീസസ് ആണുള്ളത്. മീഡിയം തന്നെ രണ്ടെണ്ണം, രണ്ട് മീഡിയം അവൈലബിൾ ആണ്. ഇപ്പോൾ പറഞ്ഞതുപോലെ നല്ല വീതി നീളമുള്ള ഷോളാണ്, പ്രീമിയം കോട്ടൺ ആണ്, നല്ല സെറ്റാണ്. വൺ ഫോർ നയൻ ഫൈവ് ആണ് ഒറിജിനൽ പ്രൈസ്. ഇതിൽ നമ്മളിപ്പോൾ ഓഫറിലിട്ടത് നയൻ നയൻ ഫൈവ് ആണ്. അപ്പം പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്താൽ മതി. അടുത്ത നമ്മൾ കാണിക്കുന്നത് ഒരു ഗ്രേയിൽ വൈ വൈറ്റ് പ്രിൻറ്റ്സ് വരുന്ന ഒരു സെറ്റാണ്. ഷോളും പാൻറ്റൊക്കെ ലൈൻസ് ആയിട്ടും ടോപ്പിൽ പ്രിൻറ്റഡ് ആയിട്ടൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. വന്ന സമയത്ത് നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു സെറ്റാണ്. ഇതിലും ഈ പറഞ്ഞതുപോലെ തന്നെ മീഡിയം തേർട്ടി എയ്റ്റ് ആണ് അവൈലബിൾ സൈസ് ഉള്ളത്. പുറത്ത് മഴ പെയ്യുന്നുണ്ട്, അതാണ് ഒരു ഡിസ്റ്റർബിങ് സൗണ്ട് വരിക. അപ്പോൾ ഇത് നല്ല ലേസ് വർക്കൊക്കെ ഉള്ള നല്ല ഒരു സെറ്റാണ്. ഇതും നമ്മൾ നയൻ നയൻ ഫൈവിനാണ് കൊടുക്കുന്നത്. ഇതിൽ ലാർജ് സൈസ് മാത്രമാണ് ബാക്കി ആയത്, just one piece large size. അടുത്ത നമ്മൾ കാണിക്കുന്നത് മീഡിയം സൈസിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്കിൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു സെറ്റാണ്. മീഡിയം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഇതിലും മീഡിയം മാത്രമേ ഉള്ളൂ. പ്രീമിയം കോട്ടൻ്റെ സെറ്റ് തന്നെയാണ്. നയൻ നയൻ ഫൈവിനാണ് നമ്മൾ തരുന്നത്. ഒറിജിനലി ഇതിനൊക്കെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ റേഞ്ച് വരുന്ന സെറ്റ്സാണ്. അടുത്ത നമ്മൾ കാണിക്കുന്നത് റെഡ് കളറിൽ വരുന്ന ഒരു ഇതുവരെ കാണിച്ചിരുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റാണ്. അപ്പോൾ ഈ ഒരു സെറ്റ് നയൻ നയൻ ഫൈവിന് തന്നെയാണ് നമ്മൾ തരുന്നത്. ഒറിജിനലി ഇത് വൺ എയ്റ്റ് നയൻ ഫൈവിൻ്റെ സെറ്റ്സാണ്. ഫ്ലെക്സ് കോട്ടൺ എന്നുള്ള ക്ലോത്തിലാണ് ഇതിൻ്റെ ക്ലോത്ത് വരുന്നത്. ടോപ്പാണെങ്കിലും ബോട്ടാണെങ്കിലും ഫ്ലെക്സ് കോട്ടൺ എന്ന് പറഞ്ഞാൽ അതായത് കുറച്ച് കട്ടിയുള്ള കോട്ടൺ ആണ്, കോട്ടൺ തന്നെയാണ്, നല്ല ക്വാളിറ്റിയുള്ള സെറ്റ്സാണ്. പിന്നെ ഷോൾ കുറച്ചൊരു പ്രീ ഒരു സിൽക്കി ടച്ചിലാണ്, കോട്ടൺ സിൽക്ക് ടച്ചിലാണ്, പക്ക കോട്ടൺ സിൽക്കല്ല, ആ ഒരു ടച്ചിലാണ് ഷോൾ വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള സെറ്റ്സാണ്. പിന്നെ എല്ലാം സിമ്പിളാണ്. നെക്കിൻ്റെ ഭാഗത്തും കൈക്കും ബോർഡറും ആയിട്ടുമാണ് വർക്ക് വരുന്നുള്ളൂ, ബാക്കി പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ലുക്കുള്ള സെറ്റാണ്. നല്ല പ്രീമിയം ആയിട്ടുള്ള നല്ല റേറ്റുള്ള സെറ്റുമാണ്. വൺ എയ്റ്റ് നയൻ ഫൈവ് ആണ് റേറ്റ് വരുന്നത്. നമ്മൾ ബോട്ടവും പ്ലെയിൻ ബോട്ടമാണ്. നമ്മളിത് ഓഫറിൽ നയൻ നയൻ ഫൈവിന് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. Nine nine five plus shipping ആണ് വരിക. അപ്പോൾ ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഞാനിങ്ങനെ വീഡിയോയിൽ ജസ്റ്റ് കളേഴ്സ് കാണിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം. പിന്നെ ഇത് പുതിയ സെറ്റ്സുമാണ്, വന്നിട്ട് കുറേയൊന്നും ആയിട്ടില്ല. നമ്മൾ ഓഫർ വീഡിയോയിൽ ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഒന്നിനും ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല സെറ്റ്സാണ്. നയൻ നയൻ ഫൈവിനാണ് നമ്മൾ തരുന്നത്. പിന്നെ കളേഴ്സിൽ ഏതാണോ ഇഷ്ടമാവുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. Sizes medium to double X L അല്ലെങ്കിൽ ഫോർട്ടി സിക്സും ഉണ്ട് ചിലതൊക്കെ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. സൈസ് ഞാൻ അപ്പോൾ കൺഫേം ചെയ്ത് പറഞ്ഞുതരാം. അവൈലബിൾ ആണെങ്കിൽ അങ്ങനെ ഓർഡർ എടുക്കാവുന്നതാണ്. എല്ലാം medium to double X L അല്ലെങ്കിൽ medium to three X L വരെയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പീസസ് ഇതിലുണ്ട്. അപ്പം ഇഷ്ടമായാലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. നല്ല രസമുള്ള സെറ്റ്സാണെല്ലാം, നല്ല സ്റ്റാൻഡേർഡുള്ള സെറ്റ്സാണ്. ഷോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടും ഷോൾ പ്രിൻറ്റഡ് ആണ്. ടോപ്പും ബോട്ടവും പ്ലെയിനും ആയിട്ടാണ് ഇതിൽ വരുന്നത്. പിന്നെ കൈക്കും നെക്ക് പോർഷനിലൊക്കെ നല്ല ബോർഡറും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ തന്നെ ഞാൻ മൂന്നോ നാലോ കളേഴ്സ് കാണിച്ചു. ഇതുപോലെ ഒത്തിരി കളേഴ്സ് ഉണ്ട്. ഇതിൽ ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടമായത്, ഏതാണോ നിങ്ങളുടെ സൈസ്, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഈ ഒരു ഓഫർ വീഡിയോ ജസ്റ്റ് ഈ ഒരു പ്രൊഡക്ട്സ് പെട്ടെന്ന് തന്നെ നമ്മൾ ഓഫർ ഇട്ടാൽ പെട്ടെന്ന് തന്നെ കഴിയാറുണ്ട്. അപ്പോൾ ആ കഴിയുന്ന ടൈം വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല ഐറ്റംസാണ് എല്ലാം. ഇതാണ് ഇതിൻ്റെ ബോട്ടം. എല്ലാം ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും കളർ സെയിം ആണ്, പ്ലെയിൻ ആണ്. ഷോളാണ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഈ ഒരു സെറ്റ്സിലൊക്കെ വരുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. പിന്നെ കൈക്കൊക്കെ നല്ല ബോർഡർ കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ നല്ലൊരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. റിയൽ മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സെറ്റിനൊക്കെ നല്ല റിയൽ മിറർ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വേണമെങ്കിൽ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമാവുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സാപ്പിലേക്ക് അയച്ചിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. ഇന്ന് ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ആയിരിക്കും. ഇന്നത്തെ ഡിസ്പാച്ച് ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ നാളെ ഡിസ്പാച്ച് ആവും. ഡിസ്പാച്ച് ആയി കഴിഞ്ഞാൽ ത്രീ ടു ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് എന്തായാലും കിട്ടുന്നതായിരിക്കും. നമ്മൾ ഈ വീഡിയോയിലത്തെ അടുത്തൊരു കളറാണ് കാണിക്കുന്നത്. ഈ കളർ ചേഞ്ചസിൻ്റെ ഇതും ഒരു ഗ്രീനിഷ് ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. ഷോൾ ഇതാ ഇതേപോലെയാണ് ഷോൾ വരുന്നത്. പിന്നെ ബോട്ടം പ്ലെയിൻ ബോട്ടമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല എന്ന്, എല്ലാം നോർമൽ പലാസോ, അത്യാവശ്യം വീതിയുള്ള പലാസോസ് തന്നെയാണ്. എല്ലാം ഓപ്പൺ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഓപ്പൺ ചെയ്യാത്തത്. നമ്മൾ ഈ വീഡിയോത്തെ ലാസ്റ്റ് പീസാണ്. ഷോൾ നല്ല റെഡ് കളറിലാണ് വരുന്നത്. ടോപ്പും പാൻറ്റും ഡാർക്ക് ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. Medium to three X L available ആണ്. ബൈ.